മണ്ഡലകാലത്തിന് പരിസമാപ്തി കുറിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കളഭാട്ടം നാളെ നടക്കും. കോഴിക്കോട് സാമൂതിരി രാജയുടെ വഴിപാടായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
മണ്ഡലം 1 മുതൽ 40 ദിവസം നടന്ന പഞ്ചഗവ്യാഭിഷേകത്തോടെ ചൈതന്യവത്തായ ബിംബത്തിൽ കളഭം നിറയുമ്പോൾ ദർശന സായുജ്യം തേടി ഭക്തസഹസ്രങ്ങൾ ക്ഷേത്രത്തിലെത്തും. എന്നും ഉച്ചപൂജയ്ക്ക് ഭഗവാന് കളഭം ചാർത്തുന്നുണ്ടെങ്കിലും മണ്ഡല സമാപന ദിനത്തിലുള്ള കളഭാട്ടം അതിവിശിഷ്ടവും പ്രസിദ്ധവുമാണ്. സാധാരണയേക്കാൾ ഇരട്ടി അനുപാതത്തിലാണ് ചന്ദനവും കുങ്കുമവും അഭിഷേകത്തിന് തയ്യാറാക്കുന്ന കളഭത്തിൽ ഉപയോഗിക്കുക. 40 ഉരുളയ്ക്കടുത്ത കളഭമാണ് കളഭാട്ടത്തിനായി വേണ്ടിവരിക. ഇതിന്റെ ഒരുക്കത്തിനായി ക്ഷേത്രം ഓദിക്കന്മാർ പുലർച്ചെ തന്നെ ക്ഷേത്രത്തിലെത്തും. തന്ത്രിയാണ് രാവിലെ പൂജിച്ച കളഭം ഭഗവാന് അഭിഷേകം ചെയ്യുക. പിറ്റേന്ന് നിർമാല്യ ദർശനം വരെ ഭഗവാൻ ഈ കളഭത്തിലാറാടി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. ഭഗവാന് ആടിയ കളഭം ഭക്തർക്ക് വിതരണം ചെയ്യും. കളഭാട്ട ദിനത്തിലെ ഭഗവത് ദർശനത്തിനും പ്രത്യേകതകളേറെയുണ്ട്. ഉത്സവകാലത്ത് സഹസ്രകലശത്തിലൂടെ ഭഗവത് ചൈതന്യം വർദ്ധിക്കുമ്പോൾ മണ്ഡലകാലത്തെ പഞ്ചഗവ്യ അഭിഷേകമാണ് ചൈതന്യ നികവേകുന്നത്. കളഭാട്ട ദിനത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റേതാണ് ഉത്സവാഘോഷവും ചുറ്റുവിളക്കും. മേൽപുത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികളും ഉണ്ടാകും. വിശേഷാൽ എഴുന്നള്ളിപ്പുകൾക്ക് ഗജവീരന്മാരും മേളക്കൊഴുപ്പേകാൻ പ്രമാണിമാരും നിരക്കുമ്പോൾ ഗുരുവായൂരപ്പ സന്നിധി ഉത്സവ തിമിർപ്പിലാകും. ഉച്ചകഴിഞ്ഞ് പഞ്ചവാദ്യത്തോടെ കാഴ്ചശീവേലിയും സന്ധ്യയ്ക്ക് തായമ്പകയും രാത്രി മേളത്തോടെ വിളക്കെഴുന്നള്ളിപ്പും ഉണ്ടാകും. CCTV news, Guruvayur.